ജനക്ഷേമ താല്പര്യത്തോടുകൂടി ഭരണം നടത്തുന്ന സർക്കാരുകളുണ്ടെങ്കിൽ നമ്മൾ ആരുടെ മുന്നിലും ചൂളേണ്ടി വരില്ല, കൈനീട്ടേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടി വരില്ല, ജനങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. ഇതാണ് വസ്തുത. ഈ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Social Democratic Party of India നടത്തുന്ന ഒരു പരിപാടിയിലാണ് നമ്മളിവിടെ പങ്കെടുക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും, എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു ചെറിയ പാർട്ടി, ആരും അറിയാത്ത പാർട്ടി, ആരെയും അറിയിക്കാണ്ടാത്ത പാർട്ടി, എന്നെ അറിയിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെ കൈവച്ച് കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി. എന്നാൽ ഞാൻ പറയട്ടെ, ഈ പാർട്ടി ഈ പാർട്ടിയെ തിരിച്ചറിയേണ്ട ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു, അവരിതിനെ അംഗീകരിച്ചിരിക്കുന്നു, അവരിതിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നു, ഇതിനെ സഹായിച്ചുകൊള്ളാം അവർ എന്ന് തീരുമാനിച്ചിരിക്കുന്നു. എവിടെയെന്ന് ചോദിച്ചാൽ, അതുകൊണ്ടാണ് കേവലം പതിനാറ് വർഷം കൊണ്ട് ഇന്ത്യയിലെ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ പ്രവർത്തകരെയും പ്രവർത്തന സംവിധാനങ്ങളും ഉണ്ടാക്കാൻ ഇതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ അംഗീകാരമാണ്. അത് തന്നെയാണ് ഈ പാർട്ടിക്ക് അഭി പാർട്ടി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന തൊട്ടുകൂടായ്മക്ക്, തീണ്ടിക്കൂടായ്മക്ക്, അകറ്റി നിർത്തലിന്, അരികുവൽക്കരിക്കുന്നതിന് കാരണമെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ എനിക്ക് കഴിയും. എസ് ഡി പി ഐക്കാരുടെ അയോഗ്യതയല്ല, യോഗ്യതയാണ് എസ് ഡി പി ഐക്കാരെ മാറ്റി നിർത്താൻ കാരണം. വിശദീകരിക്കുന്നില്ല. എസ് ഡി പി ഐ ഈ പറഞ്ഞ പാർട്ടിക്ക് ഇന്ത്യ രാജ്യത്ത് സംസ്ഥാനത്ത് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ റോളിലേക്ക് വരേണ്ടി വന്നിരിക്കുന്നു. കാരണം ഇവിടെ യഥാർത്ഥ പ്രതിപക്ഷം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറില്ല, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ തയ്യാറില്ല. അതുകൊണ്ടാണ് എസ് ഡി പി ഐ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അസാധാരണമായ ഒരു പ്രക്ഷോഭത്തിന്, സമരത്തിന് ഇവിടെ വേദിയൊരുക്കിയിരിക്കുന്നത്. ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം പ്രക്ഷോഭ പിന്നെ പ്രചാരണ പരിപാടികളിൽ നിങ്ങളുടെ സഹായം ജനങ്ങളുടെ ഉണ്ടാവണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കുവാൻ ഇവിടെ പിന്നെ മുഹമ്മദ് മാഷ് ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിലേക്കൊക്കെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവസാനമാണ് ഞാൻ വന്നത്. അപ്പോ ഈ രാജ്യം നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. ഇവിടെ കഴിഞ്ഞ ആറാം തീയതി ബാബരി മസ്ജിദ് ദിനം ആചരിക്കുകയുണ്ടായി. അത് ബാബരി മസ്ജിദ് കാ ഖത്ൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി നടന്നത് ബാബരി ദംസുനം, ബാബരി കാ ഖത്ൽ. പക്ഷെ ആദ്യത്തെ കൊലപാതകമായിരിക്കും, ഭീകരപ്രവർത്തനമായിരുന്നില്ല അത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ ഇവിടെ പിന്നെ നമ്മുടെ രാഷ്ട്രപതിയെ വെടിവെച്ചു കൊന്നു, ഗാന്ധിജി കാ ഖത്ൽ. അതായിരുന്നു ആദ്യത്തെ രക്തസാക്ഷി. ഇന്നിപ്പോ ഇതാ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് ഈ രാജ്യത്തെ കൊല്ലാൻ ശ്രമിക്കുന്നു.
ദേശ് കാ കത്തിൽ അതിന് സാഹചര്യമൊരുക്കുന്നു. ഇതൊക്കെ തുറന്നു കാണിക്കുവാൻ, ജനങ്ങളെ ജനാധിപത്യത്തിൽ തിരിച്ചുപിടിക്കുവാൻ, നമ്മുടെ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുവാൻ ജനങ്ങൾ മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. അതാണ് Social Democratic Party of India ആവശ്യപ്പെടുന്നത്. രാജ്യം നഷ്ടപ്പെടുമ്പോൾ അതിനെ തിരിച്ചു പിടിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർ സന്നദ്ധമായാൽ, തിരിച്ചറിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് സാധിക്കണമെങ്കിൽ ജനങ്ങളെ ഭയത്തിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടതുണ്ട്. അവരെ പട്ടിണിയിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടത്, വിശപ്പിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടതുണ്ട്. എസ് ഡി പി ഐ ഇങ്ങനെ ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. എന്താ ഒരു പരിപാടി, ഇനി പരിപാടി നമ്മൾ പട്ടിണി സമരം നടത്തുക എന്നല്ല, വളരെ കൃത്യമായ കണക്കുകൂട്ടലുടെ പിന്നെന്താ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഈ പട്ടിണി സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ രാജ്യത്തെ തച്ചുടക്കുമ്പോ, ഈ രാജ്യത്തെ കൊല്ലാൻ ശ്രമിക്കുമ്പോ അതിനെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട രാജ്യത്തെ പൗരന്മാർ എന്തുകൊണ്ട് വിമുഖത കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് ഭയമാണ്, പിന്നെ അവർക്ക് വിശപ്പാണ്. വിശ ഭയത്തിൽ നിന്ന് വിമോചിപ്പിച്ച് ഇന്ന് എന്തുകൊണ്ട് ഈ ഒരു ദിവസം, ഇന്ന് ഡിസംബർ പത്ത് നമുക്കറിയാം ലോക മനുഷ്യാവകാശ ദിനമാണ്. അതുകൊണ്ട് ഈ ദിനം തന്നെ തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അവന് ജീവിക്കാനുള്ള അവസരമുണ്ടാവുക എന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവുമാണല്ലോ എന്ന് പറഞ്ഞാൽ വിശപ്പിൽ നിന്നുള്ള വിമോചനമാണ്. വിശപ്പിൽ നിന്നുള്ള വിമോചനത്തിലൂ വിമോചനമാണ് ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രവർത്തനം. അതുകൊണ്ട് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യത്തോട് നീതി പുലർത്തുന്ന, ഈ മനുഷ്യാവകാശ ദിനത്തോട് നീതി പുലർത്തുന്ന, മനുഷ്യാവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന ഭരണ ഭരണഘടനയോട് നീതി പുലർത്തുന്ന ഒരു സമര പരിപാടിക്കാണ് സോഷ്യൽ ഡെമോക്രാറ്റിക്.